നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഭരിച്ച വിദേശികൾ നമ്മോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം നമ്മുടെ സമ്പത്ത് കൊള്ളയടിച്ചതല്ല, മറിച്ച് നമ്മുടെ സംസ്കാരത്തെ ചവിട്ടി മെതിച്ചതാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ 1000 കൊല്ലത്തെ അടിമത്തത്തെ തുടർന്ന് ഹിന്ദു ആചാരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം രണ്ടാം കിടയായ എന്തോ ആണ് എന്ന ബോധമാണ് ഒരു വലിയ വിഭാഗം ഹിന്ദുക്കൾക്ക് ഇപ്പോഴുള്ളത്. ഇതിലേറ്റവും വലിയ പ്രധാനപ്പെട്ടതാണ് നമുക്ക് നമ്മോട് തന്നെയുള്ള അവജ്ഞത. സ്വാതന്ത്ര്യത്തിന് ശേഷം ബ്രിട്ടീഷുകാരെക്കാൾ ഏറ്റവും ബ്രിട്ടീഷ് സ്നേഹം പ്രകടിപ്പിച്ച നെഹ്റുവിയൻ പിന്തുടർച്ചക്കാർ ഇന്ത്യക്കാരുടെ മനസ്സിൽ നിന്നും ഈ ബോധം എടുത്തു മാറ്റാൻ വേണ്ടി ഒരു നടപടിയും എടുത്തില്ല എന്ന് മാത്രമല്ല, നമ്മൾ രണ്ടാം കിടക്കാരെന്ന ബോധ്യം ഊട്ടിയുറപ്പിക്കുന്ന പലതും ചെയ്യുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യത്തെക്കുറിച്ചോ നമ്മൾ ലോകത്തിന് നൽകിയ വലിയ സംഭാവനകളെക്കുറിച്ചോ പഠിപ്പിക്കുന്നതിന് പകരം മുഗൾ സാമ്രാജ്യത്തിന്റെയും ഇസ്ലാമിക് അധിനിവേശക്കാരുടെയും വീരകഥകൾ പാടി പുകഴ്ത്തുകയായിരുന്നു നമ്മുടെ പാഠപുസ്തകങ്ങൾ. എന്നാൽ ഇപ്പോൾ യഥാർത്ഥ ഇന്ത്യൻ ചരിത്രം വളർന്നു വരുന്ന തലമുറയിലേക്ക് എത്തിക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് കേന്ദ്ര സർക്കാർ. ഇനി മുതൽ നമ്മുടെ കുട്ടികൾ ഭാരതത്തിന്റെ മഹത്തായ പാരമ്പര്യത്തെ അറിഞ്ഞു വളരും. ദേശീയ വിദ്യാഭ്യാസ കൗൺസിലാണ് ഇതിന് കണക്കാക്കിയിട്ടുള്ള പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന കൗൺസിൽ 6ാം ക്ലാസ്സിലെ പുതിയ സാമൂഹിക ശാസ്ത്ര പാഠപുസ്തകം വെള്ളിയാഴ്ച പുറത്തിറക്കി. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ വേരൂന്നിയ അധ്യായങ്ങൾ അടങ്ങിയതാണ് പുതുക്കിയ പാഠപുസ്തകം. ഇതിലാദ്യമായി ഊന്നൽ കൊടുത്തത് നമ്മുടെ പേര് തന്നെയാണ്. ഈ രാജ്യത്തിലെ പുരാതന നിവാസികൾ രാജ്യത്തെ വിളിച്ച പേര് ഭാരതം എന്നാണ് എന്നും പിന്നീട് വിദേശികളാണ് ഇന്ത്യ എന്ന പേര് വിളിച്ചു വന്നിരുന്നതെന്നും അതിൽ പറയുന്നു. കൂടാതെ വേദപാഠശാലകളെ കുറിച്ചുള്ള ഭാഗങ്ങളും ഉപനിഷത്തുകളിൽ നിന്നുള്ള കഥകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്പ്ലോറിംഗ് സൊസൈറ്റി ഇന്ത്യക്കും അതിനപ്പുറവും എന്ന ഓൺലൈൻ പതിപ്പ് NCERTയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പുറത്താക്കി. ഭാരത എന്ന പേര് ഇന്നും ഉപയോഗത്തിലുണ്ട് എന്ന് ഊന്നി പറയുന്ന പുസ്തകം ഉത്തരേന്ത്യയിൽ ഇത് പൊതുവെ ഭാരത എന്നാണ് എഴുതിയിരിക്കുന്നതെന്നും ദക്ഷിണേന്ത്യയിൽ എത്തുമ്പോഴേക്കും പലപ്പോഴും ഭാരതം എന്നാകാറുണ്ട് എന്നും പരാമർശിക്കുന്നു. വേദങ്ങളിൽ ഏറ്റവും പഴക്കമേറിയതും ഋഗ്വേദത്തിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടതുമായ ഒരു നാമമാണ് ഭാരത എന്ന പുസ്തകം ഊന്നി പറയുന്നു. പിന്നീടുള്ള സാഹിത്യത്തിൽ ഭാരത എന്നു പേരുള്ള നിരവധി രാജാക്കന്മാരെയും പരാമർശിച്ചിട്ടുണ്ട്. ഏതാനും നൂറ്റാണ്ടുകൾക്ക് ശേഷം ഭാരത എന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് പൊതുവായി ഉപയോഗിക്കുന്ന പേരായി മാറി. ഇന്ത്യയിലേക്കുള്ള വിദേശ സന്ദർശകരോ ആക്രമണകാരികളോ കൂടുതലും സിന്ധു അല്ലെങ്കിൽ സിന്ധു നദിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പേരുകൾ സ്വീകരിച്ച് ഇത് ഹിന്ദു, ഇന്തോയി, ഒടുവിൽ ഇന്ത്യ തുടങ്ങിയ പേരുകൾക്ക് കാരണമായി. കൂടാതെ ഏകദേശം 1800 വർഷങ്ങൾക്ക് മുൻപ് ഒരു പേർഷ്യൻ ലിഖിതത്തിലാണ് ഹിന്ദുസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതെന്നും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ വിവരിക്കാൻ ഇന്ത്യയിലെ മിക്ക അധിനിവേശക്കാരും ഈ പേര് ഉപയോഗിച്ചിരുന്നതായും പുസ്തകം പരാമർശിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യൻ സംസ്കാരത്തിലും നമ്മുടെ പൂർവ്വ സത്യങ്ങളിലും ഊന്നിക്കൊണ്ടുള്ള ചരിത്ര പഠനം ഈ രാജ്യത്തെ വരും തലമുറയെ രാജ്യസ്നേഹികളായി വളർത്തുമെന്ന്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് തന്റെ രാജ്യത്തെ പ്രതി ആകർഷതാബോധമോ നാണക്കേടോ ഇല്ലാതായവരെയും രാജ്യദ്രോഹികൾ അല്ലാതായവരെയും വളർത്തുമെന്ന് ഉറപ്പാണ്.